കെ വി ബൈജു അവിടെ തയ്യാറായിട്ടുണ്ട് ബൈജുവിനൊപ്പം മനസ്സിലാക്കുന്നത് ഇതിൻ്റെ അർജുവിൻ്റെ സഹോദരനാണ് എന്ന് ബൈജു ആരാണ് ഒപ്പമുള്ളത് സഹോദരനാണെന്ന് മനസ്സിലാകുന്നു അദ്ദേഹത്തിനും ചില കാര്യങ്ങൾ പറയാനുണ്ടല്ലോ രഞ്ജിത്തെ അർജുന്റെ സഹോദരനാണ് അഭിജിത്ത് ആണ് അഭിജിത്ത് ഇവിടെ തുടക്കം മുതൽ തന്നെ ഇവിടെ വലിയ സങ്കടത്തോടെ ഒരു നമ്മളൊക്കെ അഭിജിത്തിനെ ആശ്വസിപ്പിക്കേണ്ട രീതിയിൽ പലപ്പോഴും തകർന്നു പോകുന്ന തളർന്നു പോകുന്ന അഭിജിത്തിനായിരുന്നു കണ്ടത് എന്തായാലും അഭിജിത്തിനും കാര്യങ്ങൾ പറയാനുണ്ട് അഭിജിത്ത് ഇപ്പോൾ നമ്മളാ ഒരു ഫലം ഉണ്ടായിരിക്കുന്നു ഏതായാലും നമുക്ക് ജീവനോടെ ഉണ്ടാവില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചതാണ് ജീവനോടെ ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചതാണ് പക്ഷേ ഏട്ടനെ ഇവിടെ വിട്ടേച്ച് പോകാനുള്ളൊരു മനസ്സില്ലേനും അതാണ് ഈ ഒരു എഴുപത് ദിവസമായിട്ടും ഇവിടെ തന്നെ നിന്നത് ഏട്ടന് വേണ്ടിയിട്ട് കാത്തുന്നത് നിന്നത് അതിനൊരു ഉത്തരായി ഇനി നാളെ തന്നെ ഏട്ടനെയും കൊണ്ട് പോകാമെന്നുള്ളതാണ് വിശ്വസിക്കുന്നത് എങ്ങനെയായിരുന്നു ഒരു ബന്ധം എന്നെ എൻ്റെ ഓർമ്മ വെച്ച മുതൽ എന്നെ എടുത്തു വളർത്തിയതും എൻ്റെ പഠനത്തിന്റെ ആണെങ്കിലും കാര്യത്തിനൊക്കെ ഏട്ടൻ തന്നെയാണ് അച്ഛന് വയ്യാതായ സമയത്തും ഞങ്ങളുടെ കുടുംബത്തിനായാലും ഒക്കത്തിനും ഏട്ടൻ തന്നെയാണ് ഉള്ളത് ഓർമ്മിക്കുക വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും കൂടെയുള്ള ഒരാൾ ഓർമ്മിക്കാതൊക്കെ അപ്പം എന്താണല്ലേ മൊത്തം ഓർമ്മകൾ ഈ ഏറ്റവും അവസാനമുണ്ടായ ഒരു നിമിഷം ഏത് സമയത്തായിരുന്നു അഭിജിത്തുമായി സംസാരിക്കുകയും അല്ലെങ്കിൽ കാണുകയും ഒക്കെ ചെയ്ത ഒരു നിമിഷം അതൊന്നും അതായത് ഇതിന് ഈ ഒരു ട്രിപ്പിന് പോകുന്നതിന്റെ തൊട്ടു മുന്നേ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയത് ഞാൻ ഏട്ടനും കൂടിയും അന്നത്തേക്കുള്ള ഭക്ഷണം അന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിറ്റേന്ന് രാവിലെ പോകുന്ന ഞാൻ കണ്ടില്ല പൊളിച്ചേക്ക് തന്നെ ഏട്ടൻ പോയിട്ടുണ്ട് പിന്നെ കണ്ടില്ല പിന്നീട് ഏറ്റവും അവസാനം വിളിച്ചത് വിളിച്ചത് ഈ ഒരു ജൂലൈ പതിനഞ്ചിന് ഞങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു ഓഡിയോ പതിനഞ്ചാം തീയതി അതായത് പതിനാറാം തീയതി എട്ടേ മുപ്പതിനാണ് ഈ സംഭവം ഉണ്ടാകുന്നത് കറക്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ പതിനഞ്ചാം തീയതി ഞങ്ങൾ മെസ്സേജ് അയച്ചിരുന്നു അപ്പോൾ ഏട്ടനോട് പറഞ്ഞത് ഇപ്പോൾ ഞാൻ വണ്ടി ഓട്ടാൻ പോവാണ് വിളിക്കാമെന്നുള്ള രീതിയിൽ മെസ്സേജ് അയച്ചതാണ് പിന്നെ പതിനാറാം തീയതി ഞാൻ അറിയ സംഭവം അറിയുന്ന ഉച്ചയാകുമ്പോഴാണ് പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ല എപ്പറായി അന്ന് രാത്രി തന്നെ അങ്ങോട്ട് തിരിച്ചതാണ് അന്ന് മുതൽ ഇന്ന് വരെ കുറേ വേദനകൾ സഹിച്ചിട്ടുണ്ട് അതിനൊക്കെയുള്ള ഒരു ഉത്തരമായി കുറച്ചും കൂടി സങ്കടം സഹിച്ചാലും ഇതിനൊക്കെ ഒരു അവസാനമായി പ്രതീക്ഷിക്കാൻ ഏട്ടപ്പോ വണ്ടി നാട്ടിൽ കൊണ്ടുവരാണെങ്കിലും ഒക്കെ ഒക്കേട്ട് എപ്പോഴും വൃത്തിയായി കൊണ്ടുനടക്കുന്ന ഒരു വണ്ടി അതായത് ഏട്ടൻ ഞങ്ങളെപ്പോലെ തന്നെ സ്നേഹിക്കുന്ന വണ്ടി അത് എപ്പോഴും വീട്ടിലെത്തിയാലും അതിന്റെ കാര്യങ്ങൾ പറയലും വണ്ടിയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പറയലാണ് ഏട്ടനെ വിട്ടു കൊടുത്തില്ല വണ്ടി ഈ ഒരു ഇത്ര വലിയ ദുരന്തത്തിലും ഏട്ടനെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് അത് ഞങ്ങൾക്കും കിട്ടി ചേർത്തുപിടിച്ചു ചേർത്തു പിടിച്ചു ഏട്ടൻ മൊത്തമായിട്ട് തന്നെ ആ വണ്ടി ഞങ്ങൾ കിട്ടെ ഞാൻ നല്ല വീട്ടിലേക്ക് വിളിച്ച അമ്മയും അച്ഛനും അതിൻ്റെതായ സങ്കടത്തിലാണ് ഓല് റിക്കവറായി വരുന്നതേനും പിന്നെ എങ്ങനെയൊന്നും കൂടി ഇതായിപ്പോൾ സങ്കടത്തിനെക്കാട്ടിലും നല്ല കുറച്ച് സങ്കടപ്പെട്ടാലും റെഡി ആവൂല രണ്ടു മൂന്ന് മാസം കൊണ്ടൊക്കെ റെഡി ആവുമായിരിക്കും ദൗത്യം ഇന്നലെ അവസാനിപ്പിക്കുന്ന ഒരു ദൗത്യം ഇന്നലെ അവസാനിപ്പിക്കുന്ന ഒരു രാവിലെ മുതൽ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടെങ്കിൽ ചിലയിപ്പം നിർത്തോ അറിയൂല പക്ഷെ ഞങ്ങൾ ഗവൺമെന്റ് ഇവിടുത്തെ ഗവൺമെന്റ് പറഞ്ഞാൽ പത്ത് ദിവസം തുടരുന്നതാണ് പക്ഷെ ഇവിടുന്ന് അങ്ങനെ കേൾക്കുമ്പോൾ ഞങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സങ്കടം ഉണ്ടേനും ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം പക്ഷെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോ എന്തോ അതിനുള്ള കാര്യമായിട്ടുണ്ട് ഞങ്ങൾ മനസ്സിലായി ഞങ്ങളത് നമുക്ക് അറിയാലോ ടാങ്കർ ഇങ്ങനെ കിട്ടുന്നുണ്ടല്ലോ ഞങ്ങൾ അങ്ങനെയാണ് നിനക്കുള്ള രീതിയിൽ നിൽക്കുകയും പിന്നെ എല്ലാവരും വരാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലായത് അപ്പം പൊന്തിച്ചപ്പതിനുള്ള ഏട്ടനും കൂടി ഉണ്ടായിരുന്നപ്പോൾ അത് എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവ നിലയ്ക്ക് ഉണ്ടായത് ഇത്രയും ദിവസത്തെ കാത്തിരിപ്പിനൊരു അവസാനം അത് തന്നെയാണ് ഇത്രയും ദിവസത്തെ കാത്തിരിപ്പിന് ഒരു അവസാനം എന്നാണ് അഭിജിത്ത് പറഞ്ഞത് അത് തന്നെയാണ് ജിതിനും പറയുന്നത് വലിയ തോതിൽ ഒരു പക്ഷേ പ്രതീക്ഷ സാഹചര്യം ഉണ്ടായിരുന്നു പ്രതികൂല കാലാവസ്ഥയുണ്ടായിരുന്നു ഇതൊക്കെ തരണം ചെയ്ത് ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു ഈ തെരച്ചിലിന് രണ്ട് ഘട്ടം നിർത്തിയത് നമുക്കറിയാം ആദ്യത്തെ മുപ്പത് ദിവസം ആ സമയത്ത് തിരച്ചിൽ പൂർണ്ണമായും നിർത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു പിന്നീട് ഈ തെരച്ചിൽ തുടരുമോ എന്ന ഒരു ആശങ്കയൊക്കെ കുടുംബത്തിനുണ്ടായിരുന്നു മാത്രമല്ല കാലാവസ്ഥയാണ് ഈ ആദ്യമൊക്കെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒന്ന് കാണാൻ പോലും കഴിയാത്ത രീതിയിൽ വലിയ പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ടായ ഒരു പ്രദേശമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം അത് ആദ്യത്തെ ആ ദൃശ്യങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാം പിന്നീട് ആ റോഡൊക്കെ പൂർണ്ണമായും ഇതുവഴി കടന്ന് വരാൻ കഴിയാത്ത രീതിയിൽ അത്രത്തോളം ആ വലിയ പ്രസിന്ധിയായിരുന്നു നമുക്ക് എന്താണ് ഈ ഇവിടെ നടക്കുന്നത് പോലെ അത്രത്തോളം പുളിയ വെള്ളവും ഉയർന്നു നിൽക്കുന്ന സാധനം ഏഴ് നോട്ട്സിലൊക്കെ ആയിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്ന അടിയൊഴുക്ക് അതായത് മനുഷ്യ സാധ്യമല്ല ആ രീതി തെരച്ചിൽ എന്നത് അവിടെ നിന്നാണ് ഇപ്പോൾ ഈ എഴുപത് ദിവസം കഴിയുമ്പോൾ ഇത്തരത്തിൽ ആ ലോറി കരയിലേക്ക് പകുതി ഇപ്പോൾ കയറ്റിയിരിക്കുന്നു ആ അർജുനെ ചേർത്ത് പിടിച്ച ആ ലോറി ഇനിയിപ്പോൾ ഇത് പൂർണ്ണമായും കരയിലേക്ക് കയറ്റാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയത് ഇനി മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട കാര്യം അർജുനെ പോലെ തന്നെ പ്രിയപ്പെട്ടവരാണ് നമുക്ക് ലോകേഷും ജഗന്നാഥും അവർക്കായുള്ള തെരച്ചിൽ നടത്താനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ആ ഡ്രഡ്ജിങ് കമ്പനി ആ ദൃശ്യം കൂടി നമുക്ക് കാണേണ്ടിയിരിക്കുന്നു കാരണം അവരുടെ ഒരു തെരച്ചിൽ അതിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പറഞ്ഞത് അത് പരമാവധി വേഗത്തിൽ ഈ തിരച്ചിൽ നടത്തി അവരെ കൂടി കണ്ടെത്താൻ കണ്ടെത്താനുള്ള ഒരു ശ്രമം അത് ഏതായാലും ആ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് തന്നെ എം എൽ എ ഉൾപ്പെടെയുള്ളവർ എന്ന ഉറപ്പ് നൽകി അതിന്റെ പ്രവർത്തനം അല്പസമയത്തിനകം ഈ ഡ്രഡ്ജർ പ്രവർത്തിച്ചു തുടങ്ങും എന്തായാലും അവരെ കൂടി കണ്ടെത്താനുണ്ട് ഇതേ സ്ഥലത്ത് ഈ ഈ ലക്ഷ്മണന്റെ ചായക്കഴിയുടെ തൊട്ടുപിറകിലുള്ള ഈ സ്ഥലം ഈ സ്ഥലത്താണ് അവരും ഉണ്ടായിരുന്നത് ആ സമയത്ത് കാണാതായത് ഈ പ്രദേശത്ത് നിന്ന് തന്നെയാണ് അതുകൊണ്ട് തന്നെ ഇവിടെ എവിടെയെങ്കിലും അവർ ഉണ്ടാകും അതുകൊണ്ട് തന്നെ അവർ അവർക്കായുള്ള തെരച്ചിലും തുടങ്ങുന്നു അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു ഇന്ന് ഒൻപത് മണിയോടുകൂടി തന്നെ ഡ്രജർ പ്രവർത്തനം തുടങ്ങും ഈ മേഖല കേന്ദ്രീരിച്ച് ഇപ്പോൾ ഈ ഡ്രജർ നിൽക്കുന്ന മേഖല കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ നടക്കുക അവരെ കൂടി എന്തായാലും കണ്ടെത്തേണ്ടതുണ്ട് അവർ അവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു മൂന്നു പേരും നമുക്ക് പ്രിയപ്പെട്ടവരാണ് അർജുനും അർജുൻ്റെ ലോറിക്കും എന്ത് സംഭവിച്ചു ആ ഇത്രയും വലിയൊരു ലോറി കാണാൻ ആയി എഴുപത് ദിവസം കഴിഞ്ഞപ്പോഴും അത് ലോറി കണ്ടാത്ത കണ്ടെത്താത്തൊരു ആശങ്കയായിരുന്നു അപ്പം ഇതിന്റെ ഒരു ഭാഗങ്ങൾ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് കാര്യമായിട്ട് ആ ലോറി അത്രത്തോളം പുറത്ത് നമ്മൾ ആശങ്കപ്പെടാ രീതിയിലൊന്നും അല്ല അത് തകർന്ന നിലയിലല്ല എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് തുടക്കം മുതലേ ഉണ്ടായത് ലോറിക്കകത്ത് ഉണ്ടാകും ആ ക്യാബിനകത്ത് ഉണ്ടാകും എന്ന് തന്നെയായിരുന്നു നമുക്കൊരു നിഗമനം അത് ഏതായാലും ശരിവെക്കുന്ന രീതിയിലായി ഇന്നലെ ആ ലോറി ഉയർത്തുമ്പോൾ ഉണ്ടായ ആ കാഴ്ച വളരെ പെട്ടെന്ന് തന്നെ ആ ലോറിക്ക് അർജുനെ കണ്ടെത്താനും സാധിച്ചു ആ അർജുനെ ചേർത്ത് പിടിച്ച് ഏതെങ്കിലും തരത്തിൽ അർജുനെ പുറത്തേക്ക് വിടാതെ ആ ലോറി ചേർത്ത് പിടിച്ചു എന്ന് വേണം പറയാൻ നേരത്തെ അഭിജിത്ത് ഒക്കെ ഒരു